പൊന്നാരച്ചങ്ങൾ, ഇന്നത്തെ വീഡിയോ വളരെയധികം വിഷമം നിറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും കേട്ടപ്പോൾ തന്നെ ഞാൻ ആകപ്പാടെ പിരാന്തായിട്ടോ കുറച്ചേരം ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചിരുന്നു. എന്തായാലും ഞങ്ങളെ കേൾപ്പിക്കണ്ട കേട്ടോ.
പോക്സോ കേസിൽ യൂട്യൂബർ ഷാലു കിങ് അറസ്റ്റിൽ.
ആ
വിവാഹം കഴിക്കാമെന്ന് പ്രലോഭിപ്പിച്ച് പതിനഞ്ചുകാരിയെ പീഡിപ്പിച്ച വ്ളോഗർ അറസ്റ്റിൽ. കാസർകോട് ചിലമ്പാടി കൊടിയാമ ചെപ്പിനടക്കകം വീട്ടിൽ മുപ്പത്തഞ്ച് വയസ്സുള്ള മുഹമ്മദ് സാലിനെയാണ് വിദേശത്തു നിന്നും
മുപ്പത്തഞ്ച് വയസ്സുള്ള മുഹമ്മദ് സാലി. ഇവന് എങ്ങനെയാണെന്നറിയോ? ഇവന്റെ വീഡിയോ ഒക്കെ കാണാൻ നല്ല രസാട്ടോ. അപ്പൊ ഇവന് രണ്ട് മൂന്ന് ചാനലുണ്ട് തോന്നുന്നുണ്ട്. ഇവന് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും മറ്റേ ഫേസ്ബുക്കിലൊക്കെ ഭയങ്കര കിങ് ആട്ടോ. അപ്പൊ എന്തായാലും ചാനലും വീഡിയോ ഒക്കെ സൂപ്പർ ആയിട്ടുണ്ട്. പക്ഷെ ഈ പതിനഞ്ച് വയസ്സുള്ള ഈ ചെറിയ പെൺകുട്ടീനൊക്കെ പേടിപ്പിക്കുക പറഞ്ഞ മരത്തവളെ അണക്ക് വേറെ മറ്റേ ബോ അന്തല്ലേ അണക്ക് എന്താ ഇജ്ജ് തിന്നണ് കിരിപ്പേ? അതിൻ്റെ അവിടെ ചങ്ങായിയെ ബാക്കി കേൾപ്പിച്ചേരോട്ടോ ഞാനേ.
വരവെ മംഗലാപുരം വിമാനത്താവളത്തിൽ വെച്ച് കൊയിലാണ്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പ്ലസ് ടു വിദ്യാഭ്യാസമുള്ള ഇയാൾ ഏഴു വർഷമായി സോഷ്യൽ മീഡിയ
പ്ലസ് ടു വരെ വിദ്യാഭ്യാസമുള്ളൂ. പക്ഷെ അവന്റെ കടന്ന ബുദ്ധിയൊക്കെ കഴിച്ച് പോയ പോക്കൊക്കെ അത്ര വിദ്യാഭ്യാസം ഒന്നും ഇല്ലെങ്കിലും ഭയങ്കര ഉഫ്. ബാക്കി കേൾപ്പിച്ചേരാ ഞാന്.
ഇൻഫ്ലുവൻസറാണ്. യൂട്യൂബിൽ Shalu King Media, Shalu King Vlogs, Shalu King Family എന്ന പേരിലാണ് പ്രവർത്തിക്കുന്നത്.
ഓ ആയിക്കോട്ടെ, അത് ശരി. ഓ
രണ്ടായിരത്തി പതിനാലിൽ ആദ്യ വിവാഹം കഴിച്ചതിൽ ഇയാൾക്ക് മൂന്ന് മക്കളുണ്ട്.
അത് ശരി, മൂന്ന് മക്കളുണ്ട് ഇത്ര ഇവനെ.
ആദ്യ ഭാര്യയുമായി.
ഇവൻ രണ്ടായിരത്തി പതിനാലില് ആദ്യ വിവാഹം കഴിച്ചതില് അതില് പെണ്ണും പടക്കോയൊക്കെ ഉണ്ട് ഇത്രേ. എന്നിട്ടാണ് ഈ ചങ്ങായി ഇങ്ങനത്തെ തെണ്ടിത്തരത്ത് എന്ത് ചങ്ങായി പിന്നൊക്കെ എന്ത് മനുഷ്യന്മാരുടെ നമ്മുടെയൊക്കെ വില കളയാൻ വേണ്ടിയിട്ട് ഈ കിരിപ്പ് കിട്ടോ. അപ്പോ എന്തായാലും ഇവന്റെ ഈ കാട്ടിക്കൂട്ടില് കേട്ടപ്പോ വളരെയധികം വിഷമായിട്ടോ. കാരണം വെച്ചാൽ ഇവൻ ഇത്രയൊക്കെ മറ്റേ ബോ അന്ധബുദ്ധിയുള്ള ഒരു ചങ്ങായി അപ്പൊ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചിനിപ്പോ ഈ ഗോവിന്ദച്ചാമിയുടെ ഈ കാര്യം കേട്ടിരിക്കുമ്പോ ഇനിയിപ്പോ ഈ ചങ്ങായിയാണ് ഇതിന്റെ ഇങ്ങനെ മെയിൻ എന്നൊക്കെ വിചാരിച്ചു. അപ്പൊ ഇതേമാതിരിക്കെ തന്നെ മനുഷ്യന്മാരെ. പിന്നെ പെൺകുട്ടിയുടെ വീട്ടുകാരോടാ പറയാനുള്ളത് കേട്ടോ. കാരണം വെച്ചാൽ നിങ്ങൾ ഈ പെൺകുട്ടികൾക്ക് ഈ മറ്റേ പ്രായപൂർത്തിയാവാത്ത കുട്ടികൾക്കൊക്കെ നിങ്ങൾ വലിയ വലിയ പലകടന്മാരുള്ള ഫോണും മേടിച്ചു കൊടുത്തിട്ട് നിങ്ങളത് ശ്രദ്ധിക്കൂല. അപ്പൊ കുട്ടികളെന്നൊക്കെ അപ്പൊ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ എന്തായാലും കേൾക്കണ രക്ഷിതാക്കളോടാ പറയണത്. കാരണം വെച്ചാല് പെൺകുട്ടികളൊക്കെ വളർന്ന് വരികയാണ്. ഏഹ് അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കണ കാലല്ല അപ്പൊ ഇത്. ഇതൊക്കെ മറ്റേ നയൻറ്റി മറ്റേ എന്താ പറയാ ട്വന്റി നയൻറ്റി കിഡ്സ് ഒന്നല്ല ഇപ്പൊ ഇത് കേട്ടോ. ഇപ്പൊ ട്വന്റി ആണൊക്കെ. അപ്പൊ എന്തായാലും കുട്ടികളെ ശ്രദ്ധിക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് കുറെയൊക്കെ. പക്ഷെ ഞാൻ തന്നെ ഇപ്പൊ കാണാൻ മറ്റേ കുട്ടികളെന്നൊക്കെ ബൈക്കുമ്പിൽ സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഭയങ്കര അടങ്ങാറുണ്ട്. കുട്ടികളെന്നൊക്കെ നാല് കണ്ണ് വെച്ച് നോക്കണം. ഏഹ് അപ്പോ എന്തായാലും ഈ ചങ്ങായി ഇങ്ങനെ ഒരു പണി ഒപ്പിച്ചത് ഭയങ്കരമായിട്ടൊരു വിഷമം തന്നെയാണ് കേട്ടോ. ഓ വല്ലാത്ത ജാതി. ശരി എന്നാല്.